Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ ആഗ്രഹിച്ച രീതിയിൽ സ്വന്തമായി വീട് നിർമ്മിക്കുക, നിലവിലുള്ളത് വാങ്ങുക എന്നിവയ്ക്കെല്ലാം അനുകൂല സമയമാണ്. സ്വജാതിയോ സമുദായമോ അല്ലാത്ത വിവാഹ കാര്യങ്ങൾക്ക് വലിയ എതിർപ്പുകൾ വന്നുചേരും. പങ്കാളിത്ത കച്ചവടത്തിൽ നിന്ന് മികച്ച ആദായം ലഭിക്കും. എഞ്ചിനീയറിംഗ് മേഖലയിലുള്ളവർക്ക് തൊഴിൽ ലഭിക്കും. പൂജകൾ, ഭജനകൾ പോലുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം നൽകും. മകരമാസത്തിൽ പുതിയ സൗഹൃദങ്ങൾ കണ്ടെത്തി അതിലൂടെ നേട്ടം കൊയ്യാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ബാങ്കിംഗ്, അധ്യാപനം എന്നിവയിൽ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ച പുരോഗതി ദൃശ്യമാകാത്തതിൽ നിരാശപ്പെടും. തൊഴിലിടത്തിൽ ശത്രുക്കളുടെ പ്രവൃത്തികൾ പ്രതീക്ഷിക്കണം. അവരാൽ നഷ്ടങ്ങൾ വരികയില്ലെങ്കിലും മനസ്സിന് സുഖം കുറവാകും. കുംഭമാസത്തിൽ പരസ്യങ്ങൾ, ഏജൻസികൾ മുഖേന ധനലാഭം പ്രതീക്ഷിക്കാം. അസാധാരണമായ രീതിയിലുള്ള ആഘോഷങ്ങൾക്ക് കൂടുതൽ പണം ചിലവഴിക്കും. സ്ത്രീകളുമായുള്ള ഇടപെടലിലൂടെ കൂടുതൽ പണം ചിലവായെന്ന് വരാം. സമൂഹത്തിൽ ഉന്നത സ്ഥാനവും അംഗീകാരവും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ജാഗ്രതയോടെ പഠനത്തെ കാണേണ്ട സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.